മഞ്ഞൾപ്പൊടി, കാശ്മീരി മുളക് പൊടി, ഉപ്പ്, ചിക്കൻ ഇതെല്ലാം നന്നായി മിക്സാക്കി ഒരു അരമണിക്കൂർ അടച്ച് മാറ്റി വയ്ക്കാം. ശേഷം എണ്ണ ഒഴിച്ചു കൊടുക്കാം. നേരത്തെ മാറ്റി വെച്ച ചിക്കൻ ചേർത്ത് കൊടുക്കാം. തിരിച്ചും മറിച്ചും ഇട്ട് കൊടുത്ത് ഒന്ന് ചെറുതായിട്ട് പൊരിച്ചെടുക്കുക. മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റാം. കുറച്ച് എണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കാം. ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില നന്നായി ഇളക്കി കൊടുക്കുക. ആവശ്യത്തിന് ഉള്ളിയും കൂടി ചേർത്ത് നന്നായി ഇളക്കിയെടുക്കുക. മഞ്ഞൾപ്പൊടി, കാശ്മീരി മുളക് പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, കറി മസാല നന്നായി വഴറ്റിയെടുക്കുക. ഈ സമയം തക്കാളി ചേർത്ത് കൊടുക്കാം. ഒന്ന് ഇളക്കിയെടുക്കുക. ഒരു 2 മിനിറ്റ് അടച്ചു വയ്ക്കാം. ഈ രീതിയിലാകുമ്പോൾ നേരത്തെ പൊരിച്ച് മാറ്റിവെച്ച ചിക്കൻ ചേർത്ത് കൊടുക്കാം. നന്നായി ഇളക്കി കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പ്, കുറച്ച് ചൂടുവെള്ളവും ചേർത്ത് നന്നായി ഇളക്കി കൊടുക്കുക. ഒരു 2-3 മിനിറ്റ് അടച്ചു വയ്ക്കാം. ശേഷം കുരുമുളക് പൊടിയും മല്ലിയിലയും ഇട്ട് നന്നായി ഇളക്കി കൊടുക്കുക.
തട്ടുകട സ്പെഷ്യൽ പൊരിച്ച chicken roast ready.